നീ കാണിച്ചു കൊടു, നീ കാണിച്ച്
ഞാനൊന്നും ചെയ്തില്ല.
എന്തോ കാണിച്ചു വെച്ച് കണ്ടോ, വണ്ടിയുടെ പെട്രോള് ഇറങ്ങിപ്പോന്ന ആ ഓസ് അങ്ങ് തല്ലിപ്പൊട്ടിച്ച്.
ഞാൻ
ഇത് വണ്ടി ഈ ചരിഞ്ഞപ്പോ എങ്ങാണ്ട് കയറി ഇവിടെ ഇങ്ങനെ പിടിച്ചതാ, അല്ലാതെ പൊട്ടത്തില്ല.
ഇല്ലെന്ന് ചരിഞ്ഞതല്ലേ പിടിക്കാൻ നോക്ക്, എവിടെയെങ്കിലും ഇതൊന്നും നോക്ക്.
ആര് പറഞ്ഞു? അല്ലെങ്കിൽ അത് പൊട്ടത്തേ ഇല്ല ഈ സാധനം. ഗൈസ്, ഇപ്പൊ ഇതിനി മാറണം, ഇതിനി മേടിക്കാൻ വേണ്ടി പോവാ ഇനി. ഇന്ന്
ഞാൻ ഇതൊന്നും കലർത്തിയിട്ടില്ല.
ഇത് കലർത്തിയിട്ടില്ല. ഇന്നലെ ഈ മുറ്റത്തിട്ടിട്ട് ഓടിയതായിരുന്നു ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചോടിച്ച് ഞാൻ കൊണ്ടുവന്ന് നോക്കിയപ്പോ ഇവിടെ അനക്കാതെ വെച്ചേക്കുന്നു.
ഇത് അടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ഞങ്ങള് വൈകിട്ട് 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 ഒരു ബ്ലോഗ് എടുക്കാൻ വേണ്ടി മറ്റേ എന്താ നെടുമ്പാറ അല്ല കോട്ടപ്പാറയോ പാറയുടെ മണ്ടയ്ക്ക് പോയിട്ട് വന്ന് വൈകുന്നേരം ആയപ്പോഴത്തേന് ഇവിടെ വന്നപ്പോ ഭയങ്കര സ്മെല്ല് ഗൈസ്, ഭയങ്കര പെട്രോളിന്റെ ഭയങ്കര സ്മെല്ല്.
ആ അപ്പൂപ്പനെ കണ്ടാ ഉണ്ടായിരുന്നു.
പിന്നെ അച്ഛനാ പറഞ്ഞു ഇവിടെ മൊത്തം തറ മുഴുവൻ പെട്രോൾ കിടക്കുമായിരുന്നു. ആ ഓസ് പൊട്ടി, ഛേ ഓസ് പൊട്ടി പെട്രോൾ മുഴുവൻ പോയി. അതിനകത്ത് പെട്രോൾ ഉണ്ടായിരുന്നു പത്ത് എത്ര ഒരു ഇരുന്നൂറ് രൂപയുടെ അടുപ്പിച്ചങ്ങാണ്ട് പെട്രോൾ ഉണ്ടായിരുന്നു. നൂറ്റമ്പത് രൂപയ്ക്ക് വീണ്ടും അടിച്ചുകൊണ്ട് കൊണ്ട് വെച്ചതാ, മൊത്തം പോയി, പെട്രോൾ മൊത്തം പോയി.
കടലായിരുന്നില്ലേ? ഗൈസ്, അപ്പൊ ഇത്തവണ സാധനം മേടിച്ചിട്ടുണ്ട്. തോണ്ടേ ആട്ടി ആട്ടി പോകുന്നു.
സാധനം വാങ്ങിച്ചിട്ടുണ്ട്, ഇനി അടുത്ത വലിച്ചു പൊട്ടിക്കാൻ.
ഇനി ഇനി ഇതോളം വലിച്ചു പൊട്ടിക്കണം എനിക്ക്.
ഞാൻ ഇതിനു മുന്നേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു വണ്ടി ഓടിക്കാനൊന്ന് എടുത്തു പോയത്. പക്ഷെ അത് വീഡിയോ ഓടിക്കുന്ന വീഡിയോ ഇട്ടിട്ടില്ല. ചെറുതായിട്ടൊന്ന് ഒന്ന് ഒന്ന് നീക്കും, പക്ഷെ ആ നീക്കലിന് പറ്റിയതാ ഇത് പൊട്ടിച്ചത്. ഇതാണ് നമ്മുടെ സിറ്റി, ഇതാണ് നമ്മുടെ കോന്നി. ഇവിടുന്ന് താപ്പോട്ട് പോയി കഴിഞ്ഞാൽ ചന്ത, കോന്നി ചന്ത. അവിടെ അപ്പുറത്ത് കുട്ടീസ് ബാർ,
ഇതാണ് ചന്ത, ഇതാണ് ചന്ത.
ഇത് ചന്ത.
അതുകൊണ്ട് ഇത് ബാറ്,
താഴോട്ട് പോകുന്നതാണ് നമ്മുടെ മെയിൻ സിഗ്നൽ ജംഗ്ഷൻ.
നമ്മളെ ട്രാഫിക്.
ഇപ്പൊ വലിയ ട്രാഫിക് സിഗ്നൽ ഒന്നുമില്ല ഇവിടെ, അത് അത്യാവശ്യമാണ്. ഇപ്പൊ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് സിഗ്നലൊക്കെ അത്യാവശ്യമാണ്. പക്ഷെ ഇവിടെ സിഗ്നൽ ഒന്നും ആയിട്ടില്ല.
ഇതേ ഒരു സിഗ്നല്, മഞ്ഞ ചുവപ്പ് നീല എല്ലാം ഉണ്ട്.
എന്തോ ഇവിടെ ഇങ്ങനെയൊക്കെ ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ എന്തിനാണോ.
ഞാൻ ഈ ഈ റെഡ് ലൈറ്റൊക്കെ ഉണ്ട്.
പക്ഷെ അല്ലാതെ ഒരു സിഗ്നൽ വണ്ടി പോകാൻ വേണ്ടിയിട്ടില്ല, പോലീസുകാർ ഇന്ന് നിയന്ത്രിക്കുകയാണ് ഗൈസ്.
പോലീസ് പോലീസുണ്ട്.
ആവശ്യമാണ്. നമ്മുടെ ദേ ഇവിടെ വേടം വന്ന സ്ഥലം ദേ ഇവിടെ നമ്മുടെ പുതിയതായിട്ട് K S R T C bus stand, ആ ഓട്ടോ കിടക്കുന്നതിന്റെ താപ്പോട്ട് ഇറങ്ങുന്നത് ബസ് സ്റ്റാൻഡ്, പുതിയ K S R T C bus stand.
അതുവഴി അങ്ങോട്ടാ ഓട്ടോ എടുക്കുന്ന അതുവഴി
അവിടെയാണ് നമ്മുടെ വേടന്റെ പരിപാടി.
ഉണ്ട്. ഇതല്ലോ അത്യാവശ്യമാണ്.
പക്ഷെ വേടന്റെ പരിപാടി ഏ
ഇവിടെ ട്രാഫിക് ഉണ്ട്.
ട്രാഫിക് ഇത്. പക്ഷെ ഇവിടെ സിഗ്നൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയൊക്കെ ഇത്.
റാന്നി അടൂര് മെഡിക്കൽ കോളേജ്
വേടം എന്ത് നേരെ പോകുന്നത് റാന്നി, പിന്നെ മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ പാല അങ്ങനെയൊക്കെ പോകുന്ന റൂട്ടാണ്. ഇത് ഇവിടുന്ന് നമുക്ക് റൈറ്റ് ആണ് നമ്മുടെ റൂട്ട്.
നമ്മളെ റൂട്ടിലേക്കുള്ളത്. അതുവഴി നേരെ എങ്ങോട്ടായിരുന്നു?
നമുക്ക് ഇവിടുന്ന് റൈറ്റ് ഏ
അപ്പൊ അതുവഴി നേരെയുള്ളത്
നേരെ പാല, പത്തനംതിട്ട പാല അങ്ങോട്ട്.
ഇതുവഴി ഇതുവഴി ഇത് ആശുപത്രി വഴിയല്ലേ?
അങ്ങോട്ട് അടൂരോ അടൂരല്ല, ഇതാണ് നമ്മക്ക് പോണ്ടത്.
അവിടെ പക്ഷേ
നമ്മുടെ കുമ്മണ്ണൂരാണ് നമ്മുടെ സ്ഥലം, കുമ്മണ്ണൂർ.
അവിടെ പുറകിലോട്ട് അങ്ങോട്ട് കിടക്കുന്ന വഴി.
ഈ വഴിയാണ് ഇങ്ങോട്ട്. നീ ഇങ്ങോട്ട് പിടിച്ച് നേരെ കാണിച്ചു. ഈ ഗൈസ് ഇവിടുന്നാണ് മറ്റേ നമ്മുടെ മെഡിക്കൽ കോളേജ്, പുതിയതായിട്ട് തുടങ്ങുന്ന മെഡിക്കൽ കോളേജ് ഒക്കെ വരുന്നതിന്റെ റൂട്ട് ഈ റൂട്ടാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രി K S R T C.
ദേ ഇത് പുതിയ ബസ്സല്ലേ? ഇത് പുതിയ ബസ്സല്ലേ?
ആ ഇത് പുതിയതായിട്ട്
കോന്നി മെഡിക്കൽ കോളേജ്. നമ്മുടെ മെഡിക്കൽ കോളേജ് ബസ്സാ,
മെഡിക്കൽ കോളേജിലോട്ടുള്ള ബസ്സാ.
പുതിയ ബസ്സല്ലേ?
മെഡിക്കൽ കോളേജിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ ഗൈസ്. ഓരോ എന്താ കാറ്റഗറീസ് ഒക്കെ ഓരോ ഇപ്പൊ ചെറിയ ചെറിയ ഓരോ രീതിക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ.
പുരോഗമിക്കുന്നേ ഉള്ളൂ.
എന്നാൽ ഉള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. വലിയ ഓപ്പറേഷനോ കാര്യങ്ങളോ അങ്ങനൊന്നും ഇതൊന്നും ആയിട്ടില്ല.
ഗായ്സ്, എനിക്ക് അടുത്ത തല്ലിപ്പൊട്ടിക്കുള്ള വഴി പക്ഷേ ഓസ് കിട്ടി, ഓസ് കിട്ടി.
ഇതിനും കൊണ്ടുവന്ന് ഇടണം ഇനി. അതിനി അടുത്ത അടുത്ത പൊട്ടിക്കാൻ. ആ നേരത്തെ ആ ഓസ് പോയിരിക്കുവായിരുന്നു.
അഭി കണ്ടോ അച്ഛൻ കോവിലാറ്.
ആറാണ് അച്ചൻകോവിലാറ്.
ഞാൻ നേരത്തെ ഇത് പമ്പയാറ് ഗായ്സ്, നമ്മളെ വീടിന്റെ അടുത്ത് എത്തിയപ്പോഴാ നല്ല മഴ ഇതുണ്ട്,
നല്ല മഴ, ഒടുക്കത്തെ മഴ.
ഭയങ്കര മഴയാണ് ഗൈസ്. പിന്നെ നമ്മളെ വീടിന്റെ അടുത്ത് എത്തിയോണ്ട് ചെയ്യില്ല,
വീണ്ടും കറക്റ്റ് ഇവിടെ എത്തിയപ്പോ ഒടുക്കത്തെ മഴ, നല്ല മഴ
ഭയങ്കര മഴയാണ് ഗൈസ്.
ഗൈസ്. മഴ തകർത്ത് പെയ്തോണ്ടിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ വന്നിട്ട് വണ്ടിക്കകത്ത് തന്നെ ഇരിപ്പ. മഴ തോന്നില്ല ഗൈസ്,
വീഡിയോ എടുക്കുമായിരുന്നു. അയ്യോ,
മഴ തോന്നിട്ടില്ല. മോനെ ഫിറ്റ് ചെയ്യടാ, ഇത്
കഴിഞ്ഞിട്ടുണ്ട് ശരി, ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ശരി.
ചെയ്യടാ. നിനക്ക് വലിച്ചു ഊരാൻ മാത്രമേ അറിയത്തുള്ളൂ, പൊട്ടിക്കാനേ അറിയത്തുള്ളൂ.
ഊരട്ടാ പഠിച്ചേ.
ആ അതിന്റെ ഇതുണ്ട്, ഒരു സുന ഉണ്ട് അത്. എന്തുവാടാ വലിച്ചു ഊരിയ നീ? എടാ അതിന്റെ നോബൊക്കെ വലിച്ചു ഊരിയൂടാ.
ഇത് അതിനകത്ത് തന്നെ ഉള്ള നോക്ക്, കണ്ടോ കണ്ടോ, ഇത് അതിനകത്ത് ഫിറ്റ് ആയിരിക്കുക.
ഏതിനകത്ത്? അതിനകത്തുള്ളതല്ല ഇത്, അതിനകത്തുള്ളതല്ല.
നോക്ക്, അതിനകത്ത് ഫിറ്റ് ആയിട്ടിരിക്കുക. നോക്ക്, ഇതുണ്ടോ ഒട്ടിച്ച് വെച്ചേക്കുന്നുണ്ടോ?
അതുകൊണ്ട് ആ നോബ് അത് അത് അതിനകത്തിരുന്ന സാധനം അത് വലിച്ചു ഊരിയേക്കുന്നു.
നീ എന്ത് പണിയാ?
ഓക്കെ, നമ്മുടെ പൈപ്പ് പിടിപ്പിക്കാൻ പോവാ. അപ്പം ഇവൻ നശിപ്പിച്ച് പിടിപ്പിച്ചത്
ഒന്നുകൂടെ പെട്രോൾ ഇല്ല എന്റെ അടുത്ത്, ഒന്നുകൂടെ എടുക്കാൻ.
പെട്രോള് പത്തിരുന്നൂറ് രൂപയുടെ പെട്രോള് കളഞ്ഞത്, അത് മൊത്തം കളഞ്ഞു പോയി.
നീ വീഴാൻ പോയില്ലേ?
എവിടെ എവിടെ
ആ വീഴാൻ പോയപ്പോ കയറി
അവിടെ വീഴാൻ പോയി.
എവിടെ
പിടിച്ച്
ഞങ്ങളുടെ അമ്മ എന്നാ നീ എവിടാന്നൊന്നും അറിയത്തില്ല.
എവിടെ?
വീഴാൻ പോയി.
ആ
എന്തുവായാലും നിന്റെ ഇത് പറ്റി.
ഞാൻ ഇറക്കാ, നീ ചുമ്മാ കണ്ടേ.
ഞാൻ ചുമ്മാ പറഞ്ഞതാ, പോടാ.
ആ എനിക്കാ കേക്കുന്നെ. ഫിറ്റ് ഫിറ്റ് ചെയ്തോ ഗൈസ്? ഇത്രയും പെട്രോൾ ഉണ്ട്. ഇതുകൊണ്ടൊക്കെ നടക്കുവോ ബി? പമ്പ് വരെ പോകാനുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ട്, കളയുന്നുണ്ട്.
വണ്ടി സ്റ്റാർട്ടാക്കിയാടാ. ഇവന്റെ കരച്ചില്.
എന്തുവാണത്? വേണ്ട വേണ്ട വേണ്ട, വിട്, നിർത്ത് നിർത്ത്, ഓഫാക്ക്.
നിർത്ത് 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 നിർത്ത്.
നശിപ്പിച്ച വണ്ടി ശരിയാക്കി ഇനി പൂജ വെക്കാൻ പോവാ അവൻ.
ഓ, എന്നും പൂജയല്ലേ, പ്രത്യേകിച്ച് എന്താ നോക്കാൻ?
എടാ നിനക്ക് പറഞ്ഞ പോലെ എന്നും പൂജയില്ലോടെ, ഇനി എന്തോ പൂജ വെക്കാൻ?
ആ, എനിക്ക് തോന്നുന്നു അവൻ ഇപ്പോഴും കണ്ട പൂജയുടെ കാര്യം ഓർത്തത് കേട്ടോ.
പൂജ വെക്കാൻ പോവാന്ന് പോലും.
പൂവൊക്കെ പറിച്ചപ്പോഴേ.
ബൈ.